ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഈ ആഴ്ച നമ്മുടെ ബിഗ് ബോസിൻ്റെ വോട്ട് ഇടേണ്ട സമയം കേട്ടോ നടന്നുകൊണ്ടിരിക്കണേ. അപ്പം നിങ്ങളെല്ലാവരും ആ, ബിന്നിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഉറപ്പായിട്ടും വന്നിട്ട് സപ്പോർട്ട് ചെയ്യുക, വോട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം എനിക്ക് തോന്നുന്നു നാളെയാണെന്ന് തോന്നുന്നു നമ്മുടെ ലാലേട്ടൻ്റെ എപ്പിസോഡ്, അതോ മറ്റന്നാളാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. അപ്പം നാളെ ഉണ്ടെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യുക, ഇനിയുള്ള ദിവസങ്ങളിൽ വോട്ട് ചെയ്യുക. ഇന്ന് നിങ്ങൾ ഉറപ്പായിട്ടും വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി thank you.
Hi friends, welcome back to my channel. അപ്പം നോബിൾ വന്ന് ബിന്നിയുടെ ഹസ്ബൻഡ് വന്ന് വോട്ട് ചോദിക്കുന്ന ഒരു സീൻ ഇട്ടെന്നേ ഉള്ളൂ. എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ പ്രാവശ്യവും നോബിൾ ചോദിക്കുമ്പോൾ ആൾക്കാർ വോട്ട് ചെയ്യും വോട്ട് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ ആദ്യകാലത്തൊക്കെ തുടക്കത്തിൽ എല്ലാവർക്കും ബിന്നിയെ ഗീതാഞ്ജലി സീരിയലിൽ അഭിനയിച്ചതിൻ്റെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. ഇപ്പം ആ കമൻറ്റ് തിരിച്ചു വരുന്ന ഒരു ബിഗ് ബോസിൻ്റെ സ്വാധീനം, ഗീതാഞ്ജലിയിലുള്ളപ്പോൾ ഞങ്ങൾക്ക് ബിന്നിയെ ഇഷ്ടം, ഇപ്പം ഇഷ്ടമല്ല, ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ വോട്ട് ചെയ്യില്ല വോട്ട് ചെയ്യില്ല ഇങ്ങനെ തന്നെ. പിന്നെ കുത്തിത്തിരിപ്പല്ലേ കുത്തിത്തിരിപ്പല്ലേ ഇത് തന്നെ ചോദിക്കുന്നുണ്ട്. പിന്നെ ബിന്നിക്ക് ബിഗ് ബോസ് ഷോയിൽ ഇന്ന് രാവിലെ അവർ കൊടുത്ത ബിഗ് ബോസ് കൊടുത്ത ഒരു ഷോ ടാസ്ക് അനുസരിച്ചും അവിടെ ഇപ്പോൾ ഓർത്ത് ഓരോ ഷോ സീസൺ കഴിയുമ്പോൾ ഓർത്തിരിക്കാൻ മാത്രം ബിന്നി എന്തേലും ചെയ്തെന്ന് വെച്ചാൽ ഒരു പരാജയമായിപ്പോയി കേട്ടോ. കുത്തിത്തിരിപ്പുണ്ടെന്ന് പറഞ്ഞാലും ബിന്നിയായിട്ടൊരു കണ്ടന്റ് ആയിട്ട് എന്നും ബിന്നിയെ ഓർത്തിരിക്കാൻ ബിഗ് ബോസ് എന്ന് സീസൺ സെവൻ എന്നൊക്കെ പറയുമ്പോൾ ബിന്നിയുടെ മുഖം ഓർമ്മയിലേക്ക് വരാനുള്ളതൊന്നും അവിടെ ചെയ്തിട്ടില്ല. സൗണ്ട് അത്ര ഇല്ലാതായി പോയതാവാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ലക്ഷ്മിയൊക്കെ എന്ത് പറഞ്ഞാലും ഓർക്കും. കാരണം Lakshmi L G B T ക്യൂവിനെതിരെ സംസാരിച്ചുകൊണ്ട് അധികം കണ്ടന്റ് ഒന്നും കൊടുത്തിട്ടില്ല, തമ്പുരാട്ടിയായിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ. പക്ഷെ ഓർക്കും, സീസൺ സെവൻ എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയെ ഓർക്കും, ഓർക്കാതിരിക്കില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. ബിന്നിക്ക് അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ടൊരു ഇതില്ല, സൗണ്ട് ഇല്ല. പിന്നെ ക്യാപ്റ്റനൊക്കെ ആയിരുന്നപ്പോൾ ചുമ്മാ അനാവശ്യമായിട്ട് ഷാനവാസുമായിട്ടൊക്കെ കുറേ വഴക്കുണ്ടാക്കിയുള്ളൂ. ഇപ്പം ഏതായാലും ഇന്നലെ സാബുമോൻ വന്നപ്പോൾ പറഞ്ഞ് എന്റെ സീസണിൽ എൻ്റെ ഓപ്പോസിറ്റ് ബെഡിൽ കിടക്കുന്നവരൊക്കെ എവിക്റ്റായിട്ട് പോവായിരുന്നു. കറക്റ്റായിട്ട് ഇന്നലെ ബിന്നി അവിടെയാണ് വന്ന് കിടന്ന്. ബിന്നിക്ക് അത് കേൾക്കുമ്പോൾ തന്നെ പേടിയായിട്ടുണ്ട്. പക്ഷെ ഇനി പേടിച്ചിട്ട് കാര്യമില്ല. ഏകദേശം എന്ത് പി ആർ കൊണ്ടാണ് എട്ട് ലക്ഷം പി ആർ കൊടുത്തെന്നൊക്കെ പറയുന്നത് നമുക്കറിയില്ല. എന്തിൻ്റെ പുറത്താണേലും ബിന്നി ഇത്ര നാൾ നിൽക്കാനുള്ള ഇതൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ജിഷിനെയൊക്കെ നിന്നൂടെ? ജിഷിനെയൊക്കെ ഔട്ടാക്കിയിട്ട് ജിസേലിനെയൊക്കെ ഔട്ടാക്കിയിട്ട് ബിന്നി നിൽക്കേണ്ട ഇതൊന്നുമില്ല. ആ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ബിന്നി പോകണ്ട, അതിനുള്ള കണ്ടന്റേ ബിന്നി അവിടെ കൊടുത്തിട്ടുള്ളൂ. ചുമ്മാ ബിന്നിക്ക് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അത് മറ്റൊരാളോട് ചെന്ന് പറഞ്ഞു കൊടുത്ത് അതൊരു കുത്തിത്തിരിപ്പാക്കും എന്നുള്ള കണ്ടന്റാണ് പുള്ളിക്കാരത്തി അവിടെ ചെയ്യുക. അല്ലെങ്കിൽ വെറുതെ എന്തേലുമൊക്കെ ഈ പറയുന്ന പോലെ അപ്പുറം ഇപ്പുറം പറയുന്ന കൂടാതെ വെറുതെ എന്തേലുമൊക്കെ ഒരു കണ്ടന്റ് ഈ ചുമ്മാ മെക്കിട്ട് കയറുന്ന രീതിയിൽ, അല്ലാതെ എടുത്തു പറയാനുള്ള ഒരു കണ്ടന്റ് ഇല്ല. ഇപ്പൊ വോട്ടിന്റെ ഇത് നോക്കുകയാണെങ്കിൽ ഇന്നിപ്പം ലാലേട്ടൻ ഈ ആഴ്ച വരുമ്പം ബിന്നി തന്നെ ആയിരിക്കും പുറത്തു പോകുന്ന ഉറപ്പാണ്. ഡബിൾ എവിഷൻ ഉണ്ട്, ലക്ഷ്മിയും കൂടെ പോകാനുണ്ട്. ലക്ഷ്മിയെ പറ്റി പറയുകയാണെങ്കിൽ ഈ L G B T Q തല വീണ അല്ലാതെ ലക്ഷ്മി അവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. തമ്പുരാട്ടി തമ്പുരാട്ടി തന്നെ അങ്ങനെ ഇരിപ്പുണ്ട്, വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ ഒരു മിടുക്കുണ്ടല്ലേ അവിടെ. എല്ലാവരും ആ ഫുഡ് എടുത്തു ഈ ഫുഡ് എടുത്തു എന്നും പറഞ്ഞ് പറയുമ്പോൾ ലക്ഷ്മി ആവശ്യത്തിനെടുത്ത് കഴിക്കും, അത് ആരും അറിയുന്നുമില്ലെന്ന് ലക്ഷ്മി പറഞ്ഞു. അത് കേട്ട് ഞാൻ ചിരിച്ചു പോയി കേട്ടോ. ലക്ഷ്മി തന്നെ ലാലേട്ടൻ്റെ ആ എപ്പിസോഡിൽ പറഞ്ഞു കേട്ടോ, ചിക്കൻ്റെ ലെഗ് പീസോ കേക്കോ ഒക്കെ എടുത്ത് തിന്നും, പക്ഷെ അത് ആരും അറിയുന്നില്ല. അതൊരു മിടുക്ക് തന്നെയാണ്.
ബാക്കിയുള്ളവരെടുക്കുന്നതിന് അവിടെ അടി നടക്കുന്ന സമയത്ത് ലക്ഷ്മി ഇവിടെ ആവശ്യത്തിന് എടുത്ത് തിന്നേച്ചിരിക്കും. അത് സൂപ്പറായിട്ടുണ്ട്. പിന്നെ പക്ഷെ എന്നാലും അങ്ങനെ ഒരു കണ്ടന്റ് കൊടുത്തെന്നൊന്നും പറയാനില്ല ലക്ഷ്മി. ഏതായാലും ബിന്നിയുടെ കാര്യം തീരുമാനമായിട്ടുണ്ട്. ഈ ആഴ്ച ബിന്നി തന്നെയാണ്. കാരണം പ്രേക്ഷകർ ഉപേക്ഷിച്ചു. നോബിൾ ഇപ്പം ഇങ്ങനെ പറഞ്ഞാലും പ്രേക്ഷകർ ഉപേക്ഷിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഏത് പി ആർ അല്ല, എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ബിന്നിയെ പ്രേക്ഷകർ കൈവിട്ടു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇന്നിപ്പോൾ ഔട്ടാകുന്നത് മിക്കവാറും ഇന്ന് വെള്ളിയാഴ്ചയാണോ ഷൂട്ടിങ്? ശനിയാഴ്ച. അപ്പം ഔട്ടാകുന്നത് ബിന്നി തന്നെയായിരിക്കും, ഏകദേശം ഉറപ്പായതാണ്. ഡബിൾ ഉണ്ടെങ്കിൽ ലക്ഷ്മി ആയിരിക്കും. സാബുമോൻ ഔട്ടാകാൻ വഴിയില്ല. ആ ചിരി അങ്ങനെ ട്യൂബ്ലൈറ്റ് ചിരിയിൽ സാബുമോൻ അങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഒരു ചാൻസ് ആണ് കാണുന്നത്. സാബുമോൻ ഔട്ടാകില്ല. ലക്ഷ്മി ഔട്ടാ, ഡബിൾ ഇല്ലെങ്കിൽ ലക്ഷ്മി ഔട്ടാകില്ല, അവിടെ നിൽക്കും. ഡബിൾ ഉണ്ടെങ്കിൽ ലക്ഷ്മിയുടെ കാര്യം പൊക്കാം. കാരണം വേറെ കണ്ടന്റൊന്നും തന്നിട്ടില്ല, ഈ ഒരു കണ്ടന്റേ തന്നിട്ടുള്ളൂ. അത് തന്നെ ജനങ്ങൾക്ക് ഒത്തിരി പേർക്ക് L G B T Q എന്ന് പറഞ്ഞ് ലാലേട്ടൻ അത് വീട്ടോട്ട് ക്ഷണിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം കയറി അങ്ങ് പ്രോത്സാഹിപ്പിച്ചാലും ഒന്ന് ഇരുത്തി ചിന്തിച്ചപ്പോൾ ജനങ്ങൾക്ക് ബോധം വന്നേ, ലെസ്ബിയനെ സപ്പോർട്ട് ചെയ്താൽ ശരിയാവില്ലല്ലോ, ഏയ് അത് ശരിയാവില്ല എന്ന് കരുതി അപ്പം തന്നെ ലെസ്ബിയനെ ഉപേക്ഷിച്ച് അപ്പം തന്നെ ലക്ഷ്മിയുടെ പക്ഷത്തേക്ക് നീങ്ങി. അതുകൊണ്ട് ലക്ഷ്മിക്ക് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വളരെയധികം വോട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു ഗെയിം ഷോയാണ്. ഇതിങ്ങനെ ഇന്ന് ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ നാളെ ഇഷ്ടപ്പെടുകയില്ല, അങ്ങനെ കറങ്ങി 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 നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ മറ്റേ ശോഭയൊക്കെ വന്നപ്പോൾ ലക്ഷ്മിക്ക് വോട്ട് ഇങ്ങനെ കയറുകയായിരുന്നു. അത് കഴിഞ്ഞിപ്പം നിലവിൽ താഴോട്ട് വന്ന് ലക്ഷ്മി പ്രത്യേകിച്ച് കണ്ടന്റൊന്നും കൊടുക്കാത്തതുകൊണ്ട് നേരെ കഴിഞ്ഞ് ലക്ഷ്മിക്ക് വോട്ടില്ല. ബിന്നിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം തൊട്ട് ഞാൻ എൻ്റെ നോട്ടത്തിൽ അത്ര വലിയ കണ്ടന്റൊന്നും ബിന്നി കൊടുത്തതിൻ്റെ പുറത്ത് ബിന്നിക്കൊരു സ്പെഷ്യൽ ഇഷ്ടമോ ജനങ്ങൾക്കൊരു സ്പെഷ്യൽ ഇഷ്ടമോ ഒന്നുമില്ല. ഒന്നാമതായിട്ട് അക്ബർ ആ പാട്ട് പാടിയ ആഴ്ച തൊട്ട് തന്നെ, അതിൻ്റെ മുന്നത്തെ ആഴ്ച ലക്ഷ്മി അവിടെ അല്ല ബിന്നി അവിടെ ഉണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. അക്ബർ പാട്ട് പാടിയവിടെ ബിന്നി ഉണ്ടെന്ന് മനസ്സിലായി. പക്ഷേ അത് അറിഞ്ഞതൊരു നെഗറ്റീവ് ഇമേജിലാണ്. ഈ പറയുന്ന പോലെ എന്നോ പോകേണ്ട ബിന്നിയാണ് ഇപ്പം നിന്നേച്ച് ഇത്രയും ദിവസം നിന്ന് അതിശയം എന്ന് കരുതിയേച്ചാൽ മതി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.